ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സെഞ്ചൂറിയൻ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് രണ്ടാം ഇന്നിംഗ്സിലും വമ്പൻ ബാറ്റിംഗ് തകർച്ച. നൂറ്റി അറുപത്തി മൂന്ന് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യക്ക് ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായിട്ടുണ്ട്. ക്യാപ്റ്റൻ Rohit Sharma, യശസ്വി Jaiswal, Shubman Gill എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. റബാഡ എറിഞ്ഞ ഇന്ത്യൻ ഇന്നിംഗ്സിലെ മൂന്നാം ഓവറിൽ തന്നെ Rohit Sharma മടങ്ങി. എട്ട് പന്ത് നേരിട്ട Rohit ഇനെ റബാഡ ക്ലീൻ ബൗൾഡാക്കുകയായിരുന്നു. ടെസ്റ്റിൽ പതിനൊന്ന് ഇന്നിംഗ്സുകളിൽ ഏഴാം തവണയാണ് റബാഡയ്ക്ക് മുന്നിൽ Rohit മുട്ടുമടക്കുന്നത്. Rohit മടങ്ങുമ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡിൽ അഞ്ച് റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വൺ ഡൗണായി ക്രീസിലെത്തിയ Shubman Gill റബാഡയ്ക്കെതിരെ ആത്മവിശ്വാസത്തോടെ തുടങ്ങിയെങ്കിലും റബാഡ എറിഞ്ഞ ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ തന്നെ സ്ലിപ്പിൽ ക്യാച്ചിൽ നിന്ന് രക്ഷപ്പെട്ട യശസ്വി ജയ്സ്വാളിന് ക്രീസിൽ അധിക നേരം ആയുസുണ്ടായില്ല. നാന്ദ്രെ ബർഗറിന്റെ പന്ത് യശസ്വി ലീവ് ചെയ്തെങ്കിലും ഗ്ലൗസിലുരുമി പന്ത് വിക്കറ്റ് കീപ്പറുടെ കൈകളിലെത്തി. പതിനെട്ട് പന്തിൽ അഞ്ച് റൺസായിരുന്നു യശസ്വിയുടെ സംഭാവന. ശേഷം ശുഭ്മാൻ ഗില്ലിനെ മാർക്കോ ജാൻസൺ പുറത്താക്കി. നേരത്തെ ഇരുന്നൂറ്റി അൻപത്തി ആറിന് അഞ്ച് എന്ന നിലയിൽ മൂന്നാം ദിവസം ക്രീസിലിറങ്ങിയ ദക്ഷിണാഫ്രിക്ക ലഞ്ചിന് ശേഷം നാനൂറ്റെട്ട് റൺസിന് ഓൾ ഔട്ടായി. നൂറ്റി എൺപത്തഞ്ച് റൺസ് എടുത്ത ഡീൻ എൽഗാറും പത്തൊമ്പത് റൺസ് എടുത്ത ജെറാൾഡ് കോട്സിയും ലഞ്ചിനു മുമ്പേ വീണെങ്കിലും അർദ്ധ സെഞ്ചുറിയുമായി പിടിച്ചുനിന്ന മാർക്കോ യാൻസനാണ് ദക്ഷിണാഫ്രിക്കയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് റൺസ് ലീഡ് സമ്മാനിച്ചത്. മറ്റൊന്ന്, ഇന്ത്യയുടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ വളരെ മികച്ച ബാറ്റിംഗ് പ്രകടനമായിരുന്നു കെ എൽ രാഹുൽ കാഴ്ചവെച്ചത്. മത്സരത്തിൽ മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ പരാജയപ്പെട്ടപ്പോൾ രാഹുൽ ഒറ്റയാൾ പോരാട്ടം നയിച്ച് ഇന്ത്യയുടെ രക്ഷകനായി മാറുകയായിരുന്നു. തന്റെ ടെസ്റ്റ് കരിയറിലെ എട്ടാം സെഞ്ചുറിയായിരുന്നു രാഹുൽ മത്സരത്തിൽ നേടിയതും. മത്സരശേഷം ഒരു ക്രിക്കറ്റർ നേരിടുന്ന വലിയ സമ്മർദ്ദങ്ങളെപ്പറ്റി രാഹുൽ സംസാരിച്ചു. സോഷ്യൽ മീഡിയയിലും മറ്റും ഉയരുന്ന ട്രോളുകളും ചീത്തവിളികളും പലപ്പോഴും തന്നെ പോലെയുള്ള ക്രിക്കറ്റർമാരെ ബാധിക്കുന്നുണ്ട് എന്നാണ് രാഹുൽ പറഞ്ഞത്. നല്ല പ്രകടനങ്ങൾ നടത്തുമ്പോൾ ആളുകൾ അഭിനന്ദിക്കുകയും മോശം പ്രകടനങ്ങൾ നടത്തിയാൽ ചീത്ത വിളിക്കുകയും ചെയ്യുന്നത് സോഷ്യൽ മീഡിയയുടെ ട്രെൻഡാണ് എന്ന് രാഹുൽ പറഞ്ഞു. എന്നിരുന്നാലും ഇത്തരം കാര്യങ്ങളിൽ ഒരുപാട് ശ്രദ്ധ നൽകാതിരിക്കുന്നതാണ് ഉത്തമമെന്നും രാഹുൽ കരുതുന്നു. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും പ്രയാസകരമാണ്. എന്നിരുന്നാലും ഒരു വലിയ ക്രിക്കറ്റർ എന്ന നിലയിൽ എല്ലാ വെല്ലുവിളികളും ഏറ്റെടുക്കേണ്ടി വരാറുണ്ട് എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.